അധ്യാപികയുടെ വിവാദ വാട്സ്ആപ്പ് സന്ദേശം: കല്ലുംപുറം സിറാജുൽ ഉലൂം സ്കൂളിലേക്ക് ബിജെപി പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. ഓണം ഹിന്ദുക്കളുടേതാണെന്നും ഓണം ആഘോഷിക്കുന്നത് ഷിർക്കാണെന്നും മുസ്ലിം വിരുദ്ധതയാണെന്നും തുടങ്ങി ഓണം ആഘോഷിക്കുന്നതിൽ നിന്ന് മുസ്ലിം വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കാൻ അധ്യാപിക അയച്ച വാട്സ്ആപ്പ് സന്ദേശത്തിൽ അധ്യാപികയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടവല്ലൂർ കല്ലുംപുറത്തെ സിറാജുൽ ഉലൂം സ്കൂളിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് അംബിക അനിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് രാജേഷ് കുട്ടഞ്ചേരി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ വി എം സുരേന്ദ്രൻ, വിഷ്ണു അമ്പാടി, നേതാക്കളായ ഇ ചന്ദ്രൻ, സുഭാഷ് ആദൂർ, വി ആർ സജിത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഭാവം മാറും, രീതി മാറും. ഖദീജമാരെ ഓർത്തോളൂ, ഖദീജമാരെ ഓർത്തോളൂ, ഖദീജമാരെ ഓർത്തോളൂ, ഖദീജമാരെ ഓർത്തോളൂ, മാനേജ്മെന്റ് ഓർത്തോളൂ, മാനേജ്മെന്റ് ഓർത്തോളൂ. സൂചനയാണിത്, സൂചന മാത്രം. സൂചനയാണിത്, സൂചന മാത്രം. പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. നമ്മുടെ നാട്ടിലെ കുരുന്നുകളെ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ